ഒരു ദിവസം ഇത്ര അധികം shawaya വെക്കുന്ന വേറൊരു ഷോപ്പ് നമ്മളെ നാട്ടിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മസാല ഷവായക്ക് ഇത്ര ഫാൻ ബേസ് ഉണ്ടാവാനുള്ള മെയിൻ കാരണം അത് ഇവരെന്നെയാണ്. അപ്പൊ ഇതാ പറഞ്ഞു വരുന്നത് നമ്മളെ ടി ആൻറ്റിനെ കുറിച്ചാണ്. ഞാൻ എന്നുള്ളത് ഇതാ തലപ്പാറമുള്ള ടി ആൻറ്റിന്റെ ഷോപ്പിലാണ് ട്ടോ. ഇവരെ ആദ്യത്തെ ഷോപ്പും ഇതാണ്. ഇവരെ ഷവായന്റെ കൂടെ കിട്ടുന്ന ഈ ഒരു മാങ്ങട്ട ചോദിച്ച് വാങ്ങിക്കോളി, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണ്. ഇത് ഷവായനെ പറ്റി പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലേ, സംഭവം അടിപൊളിയാണ്. നോർമലി എല്ലായിടത്തും കിട്ടുന്ന മസാലയിൽ കുളിച്ച ആ മസാല shawaya അല്ലട്ടാ, ഒരു നോർമൽ മസാല ഇട്ടിട്ട് അടിപൊളി ഒരു ഐറ്റം. ഇതാ shawaya മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കിയ ഷവർമ ആയാലും സംഗതി സെറ്റാണ്. നോർമൽ കുബൂസിലല്ല കേട്ടോ ഞങ്ങൾ കഴിച്ചത്, ഇവിടുത്തെ റുമാലി റൊട്ടിയിലുള്ള ഷവർമയാണ്. സംഭവം അടിപൊളിയായിരുന്നു. ഷവർമ ആയിക്കോട്ടെ shawaya ആയിക്കോട്ടെ ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ്. ഇവിടുന്ന് ട്രൈ ചെയ്ത മോമോസ് ആയാലും ഫ്രൈസ് ആയാലും ഒക്കെ സെറ്റാണ്. എല്ലാ ഔട്ട്ലെറ്റിലേക്കും ഐറ്റംസ് ഒക്കെ വരുന്ന ഇവരെ സെൻട്രൽ കിച്ചണിലാണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലും ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇവര് പിന്നെ തിന്നാണെങ്കിലും കുടിച്ചാണെങ്കിലും ആറ്റിറ്റ്യൂഡ് ഇല്ലാത്തൊരു പരിപാടി ഇല്ലാന്നാ പറഞ്ഞത്. ഇവിടുന്ന് കുടിച്ചു നോക്കിയ മൊയ്റ്റോസിൽ എനിക്ക് ഇതാ ഓറഞ്ച് മൊയ്റ്റോ ഭയങ്കര ഇഷ്ടമായിട്ടോ, സംഗതി അടിപൊളിയാണ്. ഇതുവരെ ടി ആർ ടിയിലെ മസാല shawaya ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ടി ഏതൊരു ഔട്ട്ലെറ്റ് പോയാലും നിങ്ങൾക്ക് തിരക്കൊഴിഞ്ഞ് കാണാൻ പറ്റില്ല, കാരണം അവിടുത്തെ മസാല shawaya ഒരു മുതലാണ്. പറമല ഔട്ട്ലെറ്റ് ഇതാ അപ്പൊ സ്പേസ് ഒക്കെ കൂട്ടിയിട്ട് നല്ല മൊഞ്ചാക്കിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കി.